നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് ഓൺലൈനിൽ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മളെ രമേശ് നാരായണൻ സംഗീത സംഗീത സംവിധായകനെ കുറിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരനൊരു മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലി വന്ന സമയത്തുണ്ടായ ഒരു അനുഭവ ഫീലിംഗ്. ആസിഫ് അലീന്റെ മനസ്സ് നല്ലതായത് കൊണ്ട് അതൊരു നിസാര പുഞ്ചിരിയിൽ ആ ഇടപാട് അങ്ങോട്ട് തീർത്ത് ആസിഫ് അലി ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ആസിഫ് അലി നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്, ഈ രമേശ് നാരായണനും ഒരു നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ രമേശ് നാരായണന് ഞാൻ ഉദ്ദേശിക്കുന്ന ആളെന്നെ ആ മൊമെന്റ് തരണമെന്ന് പറയുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ആരാണോ ഈ പരിപാടി നടത്തിയെന്ന് വെച്ചാൽ അവർ ഉദ്ദേശിക്കുന്ന ആള് ആർക്കാണോ കൊടുക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഈ രമേശ് നാരായണന് ജയരാജൻ തരണം എന്ന് നിർബന്ധം പിടിച്ചിട്ട് ആ മൊമെന്റ് വാങ്ങണം എന്ന് വെച്ചാൽ അത് ഒരിക്കലും പോസിബിൾ അല്ല. ഇത്രയും ഫാൻസ് ഉള്ള, ഇത്രയും നല്ലൊരു എന്താ പറയുക സിനിമാ നടൻ എന്നുള്ള രീതിയിൽ ആസിഫ് അലി വളർന്നിരിക്കുന്ന ആസിഫ് അലിനെ അങ്ങനെ കൊച്ചാക്കി വിഷമിച്ചപ്പോൾ ആസിഫ് അലി ഫാൻസ് അസോസിയേഷൻ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. അത് ഒരുപാട് ഹേർട്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഈ രമേശ് നാരായണൻ സംഗീത സംവിധാനം ചെയ്ത് അവൻ വലിയ ആളായതുകൊണ്ട് അവന് ആസിഫ് അലിനെ പോലെ ഒരു നടൻ തന്നത് അതൊരു കൊച്ചായ ഒരു മൊമെന്റ് ആയി പോയോ എന്ന് ചോദിച്ചാൽ അത് വളരെ മാനസികമായി വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആസിഫ് അലിയുടെ നല്ലൊരു മനസ്സുകൊണ്ട് എന്ത് ചെയ്ത് ആസിഫ് അലി അത് ഒരു പുഞ്ചിരി ഒതുക്കി. അപ്പോൾ ഇതിന് ഏതിനാണോ നിങ്ങൾ ഓരോരുത്തരും അനുകൂലിക്കുന്നെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യട്ടോ.